ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ആനത്താവളം കാണാൻ പോവാട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ആനത്താവളത്തിലേക്കുള്ളത്. കർക്കിടക മാസം ആയതിനെ തുടർന്ന് എല്ലാ ആനകൾക്കും സുഖചികിത്സയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ കാർ പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ. വിശാലമായൊരു കാർ പാർക്കിംഗ് സൗകര്യമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ് കേട്ടോ. 20 രൂപയാണ് എൻട്രി ഫീസ് ഒരാൾക്ക്. ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ ആനക്കോട്ടയിലാണ് കേട്ടോ. കർക്കിടക മാസമായ കാരണം എല്ലാ ആനകളും ഇവിടെ സുഖചികിത്സയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. 1985 കേട്ടോ ഈ പുന്നത്തൂർ ആനക്കോട്ട സ്ഥാപിച്ചത്. ഭക്തർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ ആനകളെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പുന്നത്തൂർ കോട്ട ഇവിടെ പണിതത്. എല്ലാ ആനകളെയും ഇവിടെയാണ് സംരക്ഷിച്ച് പരിപാലിച്ച് പോരുന്നത്. ആനകൾക്ക് കുളിക്കാനുള്ളൊരു കുളമാണ് കേട്ടോ. ആനയ്ക്ക് തിന്നാനുള്ള പട്ട ലോഡ് കണക്കിന് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. പുന്നത്തൂർ ആനക്കോട്ടയ്ക്ക് അകത്തുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് ആനക്കൂടാട്ടോ. ഈ പണ്ട് കാലത്ത് ആനയൊക്കെ കൊടുന്ന് മെരുക്കി ചട്ടം പഠിപ്പിക്കാനുള്ളൊരു കൂടാണ്.
ഈ ആനക്കോട്ടയിൽ ഇപ്പോൾ 38 ആനകളാണ് കേട്ടോ ഉള്ളത്. അതിൽ ഒരുപാട് ആനകൾ മതപ്പാടുള്ളതും നീരിലുള്ള ആനകളൊക്കെ കുറേ അകലെ അങ്ങ് മാറ്റിയിട്ടാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. മതപ്പാടുള്ള ആനകളെയൊക്കെ കേട്ടോ അങ്ങ് ദൂരെ കെട്ടിയിരിക്കുന്നത്. അവിടെ നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പ്രവേശനമില്ല. കുറേ ആനകളെ അങ്ങനെ ഒഴിച്ച് കെട്ടിയിട്ടുണ്ട്. മുഴുവൻ ആനകളെ നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റില്ല, കർക്കിടക മാസമായ പോലും കാണാൻ പറ്റുന്നില്ല. ഇവരൊക്കെ മാറ്റി കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇതൊരു പിടിയാനയാണ് കേട്ടോ. ഇവിടെ 1 2 3 പിടിയാനകളെ കണ്ടു. ഇതും ഒരു പിടിയാനയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.